ഞാനിതിന് പുറത്തുനിന്ന് കിട്ടുന്ന യാതൊരു വളങ്ങളും മേടിച്ചിട്ട് കൊടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന മുട്ടത്തോട്, ആട്ടിൻകാഷ്ടം, ചാരം, തേയിലച്ചണ്ടി ഇതൊക്കെയാണ് ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞാൻ എൻ്റെ ടെറസിന് മുകളിലായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി ഇതുപോലൊരു ബക്കറ്റിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് ചെയ്ത് കൊടുത്ത കൃഷി രീതികളും വളപ്രയോഗങ്ങളും ഒക്കെയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകുമെങ്കിലും ആദ്യം കുറേയൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെയാണ് വിളവെടുക്കാനായി കിട്ടുന്നത്. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ പൂ. ഇത് രാവിലെ നന്നായിട്ട് വിടർന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോഴതൊന്ന് അണഞ്ഞു പോയിട്ടുണ്ട്. ഇതിൻ്റെ പൂവ് വിടർന്ന് നിൽക്കുന്നത് കാണാൻ വളരെയധികം ഭംഗിയുണ്ട്. ഞാൻ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ അത് വിടർന്ന് നിൽക്കുന്നത് ഇട്ടിട്ടുണ്ട്. രാവിലെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഇത് വിടർന്ന് നിൽക്കുകയുള്ളൂ. അത് കഴിയുകയാണെങ്കിൽ ഈ പൂവ് ചൂടിപ്പോകും. ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയിലായി ജൈവവള പ്രയോഗങ്ങളാണ് നടത്തി കൊടുത്തിട്ടുള്ളത്. രാസവളങ്ങളൊന്നും ഉപയോഗിച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് അധികം വലിപ്പമൊന്നും വെച്ചിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പവുമുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും വളരെയധികം ടേസ്റ്റാണ്. ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുത്തപ്പോൾ ദാണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് പൊട്ടിയൊക്കെ ഇരിപ്പുണ്ട്. നന്നായിട്ട് പഴുത്ത പാകമായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പഴുത്ത പാകമായി നിൽക്കുന്നതെല്ലാം വിളവെടുക്കുകയാണ്. ഞാനിതിന് പുറത്തുനിന്ന് കിട്ടുന്ന യാതൊരു വളങ്ങളും മേടിച്ചിട്ട് കൊടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന മുട്ടത്തോട്, ആട്ടിൻകാഷ്ടം, ചാരം, തേയിലച്ചണ്ടി ഇതൊക്കെയാണ് ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ ഈ നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടുകളൊക്കെ വിളവെടുത്തതിന് ശേഷം ഞാൻ ഇതിനായി ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്ന വളപ്രയോഗ രീതികളൊക്കെ കാണിക്കാം. ദാണ്ടേ എല്ലാ ഡ്രാഗൺ ഫ്രൂട്ടുകളും വിളവെടുത്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ തന്നെ ഇതിൻ്റെ ചുവട്ടിലായി മുട്ടത്തോട്, ആട്ടിൻ കാഷ്ടം, ചാരം ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാണ്ടെ അതാണ് ഇതിൻ്റെ ചുവട്ടിലായിട്ടൊക്കെ കിടക്കുന്നത്. ഞാനിത് നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി എൻ്റെ കയ്യിലായിട്ട് നന്നായിട്ട് പൊടിഞ്ഞു ചേർന്ന ആട്ടിൻ കാഷ്ടവും അതുപോലെ തന്നെ ചാരവും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാനത് ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
വിളവൊക്കെ എടുത്ത ശേഷം അങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കതിൻ്റെ ഫ്രൂട്ടുകളൊന്നും കിട്ടുകയില്ല. ഒന്നുകൂടി വീണ്ടും വളപ്രയോഗങ്ങളൊക്കെ നടത്തി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും നന്നായിട്ട് നിറയെ പൂവുകളൊക്കെ ഉണ്ടായി ഇതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ കിട്ടുകയുള്ളൂ. ഞാനിത് വേഗത്തിൽ കായ്ക്കുന്നതിനായിട്ട് ഫിഷ് അമിനോ ആസിഡ് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. ഞാൻ ഇതിൽ നിന്ന് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് തോലൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തോൽ താണ്ട് നന്നായിട്ട് പഴുത്തതാണെങ്കിൽ ഇതുപോലെ ഇങ്ങ് ഇളകി പോന്നുകൊള്ളും. ഞാൻ ഇതിൽ നിന്ന് വിളവെടുത്തപ്പോൾ ഒന്ന് രണ്ടെണ്ണം പുറത്തുള്ളവർക്കൊക്കെ കൊടുത്ത് നോക്കി. അപ്പോഴവരത് കഴിച്ചിട്ട് പറയുന്നത് വളരെയധികം മധുരവും ടേസ്റ്റും ഒക്കെ ഉണ്ടെന്നാണ്. പുറത്തു നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇത്ര മധുരം ഒന്നും കിട്ടുന്നില്ലെന്നാണ്. ഈ ചെടിയുടെ ഒരു തണ്ട് നമ്മൾ കട്ട് ചെയ്തൊന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ വളർന്ന് നമുക്ക് നന്നായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വിളവെടുക്കാം. ഇത് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പാലൊക്കെ ഒഴിച്ച് ഒന്ന് ഷേക്കായിട്ട് വേണമെങ്കിലും അടിച്ച് കുടിക്കുന്നത് വളരെയധികം ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.